ഇതെന്താ സംഭവം എന്നറിയോ? അതറിയണേക്കാളും മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ, എന്നാലല്ലേ ഇനി ഞാൻ വീഡിയോസ് വരുമ്പോൾ കാണാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ പുതിയ വീട്ടിലെ 2 ബെഡ്റൂം അല്ല, 2 ബാത്റൂം അല്ല, പിന്നെന്താ സംഭവം? നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ഇതെന്താ സംഭവം എന്ന്? അതന്നെ, ഇതാണ് നമ്മുടെ പുതിയ വീട്ടിലെ 2 ഡ്രസ്സിംഗ് റൂം. ഓ, അതിനാണോ ഇപ്പൊ ഇത്ര വലിയ ബിൽഡപ്പ് എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഒരു വീട്ടിൽ വളരെ അത്യാവശ്യമായിട്ട് വേണം എന്നെനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഡ്രസ്സിംഗ് റൂം കേട്ടോ. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ അച്ഛനമ്മമാരുടെ ജനറേഷൻ പോലെയല്ല നമ്മൾ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ഡ്രസ്സുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. വളരെ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിൽ പോലും ആവശ്യത്തിലധികം ഡ്രസ്സുകൾ വാങ്ങുന്നതായിട്ടും ഉപയോഗിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ അധികം ഡ്രസ്സൊന്നും ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരുപാട് ഡ്രസ്സുകൾ കാണും. പിന്നെ അത് മാത്രമല്ല, ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് വലിച്ചു വാരിക്കെടുക്കണത് എനിക്കെന്തോ ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാൻ ഉറങ്ങാൻ പോകുന്ന സ്ഥലം അത്രയ്ക്കും സൂപ്പറായിരിക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. ഉറക്കം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഫുഡ് പോലും ഉള്ളൂ. അതുകൊണ്ട് ഉറങ്ങുന്ന സ്ഥലം കംപ്ലീറ്റ്ലി ക്ലിയർ ആയിരിക്കണം എന്നുള്ളത് എനിക്ക് വളരെ അത്യാവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി വന്ന് ആ ഡ്രസ്സ് ഊരി അവിടെ എറിഞ്ഞിടും. പിന്നെ ആ ഡ്രസ്സിനെ കബോർഡിൻ്റെ ഉള്ളിൽ തിക്കി നിറയ്ക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളൊരു സ്റ്റാൻഡ് വാങ്ങിച്ച് റൂമിൻ്റെ ഏതെങ്കിലും മൂല വെച്ചിട്ട് അതിൽ കൊളുത്തിടും. നമ്മൾ കയറി വരുമ്പോഴാണെങ്കിലും കാണുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് ക്ലിയർ ചെയ്ത് വെക്കുന്ന ഒരാളായിരിക്കണം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളല്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ശരി പൊന്നോ സമ്മതിച്ചു, നീ ഡ്രസ്സിംഗ് റൂം വെച്ചോളൂ, പക്ഷെ എന്തിനാണ് മോളെ രണ്ടെണ്ണെന്ന്? അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ടെന്നേ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുമിച്ച് കയറി നിന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനെന്ത് ചെയ്തു, എനിക്കും എൻ്റെ മോൾക്കും കൂടിയിട്ട് ഒരു ഡ്രസ്സിംഗ് റൂമും ഹസ്ബൻഡിനും മോനും കൂടി വേണ്ടിയിട്ട് ഒരു ഡ്രസ്സിംഗ് റൂമും. അപ്പം പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഞാൻ കണ്ടേക്കണത് ലേഡീസ് എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടി ഡ്രസ്സ് മാറുമ്പോൾ ഈ ഹസ്ബൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, ആണുങ്ങൾ പുറത്തിറങ്ങി നിൽക്കും. നമ്മൾ ഡ്രസ്സൊക്കെ മാറി സെറ്റായി കഴിഞ്ഞിട്ടാണ് കയറി വരിക. ഇല്ല, അത്ര അറ്റാച്ച്മെന്റ് ഉള്ളവർ ഒരുമിച്ച് ഡ്രസ്സ് മാറാറുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. ഡ്രസ്സിംഗ് റൂം എന്ന് പറയുമ്പോൾ ഭയങ്കര വിശാലമായി ഹൈ ക്ലാസ് സെറ്റപ്പിലൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നമ്മുടെ ആ പ്രാവും കൂടുണ്ടല്ലോ, മുന്നേ ഞാൻ കാണിച്ചു തന്നില്ലേ, അതന്നെ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് ഡ്രസ്സിംഗ് റൂം. ഒന്നോ രണ്ടു പേർക്ക് മാത്രമാണ് സുഖമായിട്ട് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളത് മുഴുവനും ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. എന്നാൽ പിന്നെ നിങ്ങൾ ഡ്രസ്സിംഗ് റൂം കുറച്ച് വലുതാക്കി കൂടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലുതാക്കി കൊണ്ട് കാര്യമൊന്നുമില്ല. എത്രയ്ക്ക് വലുതാവുന്നോ അത്രയ്ക്ക് നമുക്ക് വലിച്ചു വാരി ഇടാനുള്ള സ്ഥലം ഉണ്ടാവുമെന്നല്ലാതെ ചെറുതായത് കൊണ്ട് ഒതുക്കി വെച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഇങ്ങനെയുള്ള കബോർഡുകളാണ് നമ്മൾ വെച്ചേക്കണത്. കബോർഡ് എന്നൊക്കെ ഇതിനെ പറയാൻ പറ്റില്ല, നമ്മൾ GAയിൽ ചെയ്തേക്കണ ഒരു വർക്കാണ്. ഇതും നമുക്ക് ദീപു ചെയ്തു തന്നതാണ്. ഞാൻ എന്താണോ പറഞ്ഞത് അതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് ദീപും നമ്മുടെ കാർപ്പൻ്റർ സന്തോഷേട്ടനും കൂടി ചെയ്തു തന്നിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പൊന്നും വരാതെ നല്ല രീതിയിൽ ഫ്ലൈവുഡൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൊട്ടകൾ എന്തിനാണെന്നറിയോ? വാ, ഞാൻ കാണിച്ചു തരാം എന്തിനാണെന്ന്. ഈ കൊട്ടകൾ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെക്കാനാണ് കേട്ടോ. ഇതെന്തിനൊക്കെയാണെന്ന് വെച്ചാൽ അത്യാവശ്യം നമ്മുടെ ബാഗ്, സാധനങ്ങൾ, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ വരുമല്ലോ, അവരൊക്കെ നമുക്ക് ഈ കൊട്ടയിലേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കൊട്ടയാകുമ്പോൾ എന്തോ ഉപകാരം എന്ന് വെച്ചാലേ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം, പുറത്തേക്ക് വൃത്തിയായിട്ട് കാണൂല, നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാം കേട്ടോ. ഇനി കൊട്ട വൃത്തികേടായി കഴിഞ്ഞാലും നമുക്ക് ഈ സംഭവം പുറത്തു കൊണ്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് തിരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റി വെക്കാനും പറ്റും. പിന്നെ കളർഫുള്ളായിട്ടിരിക്കണ കാരണം വലിയ വിഷയമില്ല, ഭയങ്കരമായൊരു ഭംഗിയുണ്ടെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, എങ്കിലും നമുക്ക് കംഫർട്ടാണ്, വലിയ വിഷയങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ്സുകൾ മുഴുവനും ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തത് കേട്ടോ. ഇത് പ്രാക്ടിക്കലാണോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും പ്രാക്ടിക്കലാണ്. ഒരു 7-8 വർഷമായിട്ട് ഞങ്ങൾ ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ കബോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാരണം നല്ല രീതിയിൽ വലിച്ചു വാരി കിടക്കുകയായിരുന്നു. ബെഡ്റൂമിൻ്റെ ഉള്ളിൽ വാൾഡ്രോബുകൾ ഉള്ളത് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കുത്തി നിറയ്ക്കുകയും ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പെർഫെക്ഷനിസ്റ്റുകളെ കുറിച്ചിട്ടല്ല ഞാനിവിടെ പരാമർശിക്കുന്നത്. എന്നെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്, പക്ഷെ എന്നാ എല്ലാം ഒതുക്കി വെക്കുന്ന കൂട്ടത്തിലല്ലാത്ത കുറച്ച് ടീംസുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നതൊക്കെ. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു ചോദ്യം ഉയർന്നു കാണും, അല്ല മോളെ കൊട്ടയൊക്കെ കണ്ടു, ഡ്രസ്സുകൾ എവിടെയെന്ന്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും മേലെ കയ്യെത്താൻ ബുദ്ധിമുട്ടാണ്, സ്റ്റൂളിൻ്റെ മേലെ കയറി നിന്നിട്ട് വേണം ഡ്രസ്സ് ഇടാനായിട്ട്. അപ്പം എന്തിനാ അങ്ങനെ ഒരു കാര്യം ചെയ്തേ? ചില ഡ്രസ്സുകളുണ്ടല്ലോ നമ്മൾ ഇടില്ല, പക്ഷെ നമുക്ക് ആർക്കും കൊടുക്കാനും പറ്റില്ല. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനസ്സുഖ, ചിലപ്പോൾ കടക്കാത്ത സാധനങ്ങളായിരിക്കും, ചിലപ്പോൾ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ വെച്ചേക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ആ ഏറ്റവും ടോപ്പിലെ ഭാഗം കേട്ടോ. അപ്പോൾ ഈ തുണികളൊന്നും മറന്നു പോവില്ല, കണ്ണിലെ ദിവസം കാണും കൂടെ ചെയ്യാലോ. ചില ഡ്രസ്സുകളൊക്കെ കാലങ്ങൾ കഴിഞ്ഞിട്ട് എന്തിൻ്റെങ്കിലും ഉള്ളിൽ നിന്ന് കിട്ടുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ ആര് എന്ന്. അപ്പോൾ ആ ചോദ്യത്തിനും കൂടി ഒരു മറുപടിയാണ് ഈ സ്റ്റാൻഡുകൾ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പണ്ട് കാലത്ത് എൻ്റെ വീട്ടിലൊക്കെ മരത്തിൻ്റെ ഇങ്ങനത്തെ സ്റ്റാൻഡുകൾ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഭയങ്കര അരോചകമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നിറച്ച ഡ്രസ്സുകൾ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. നല്ല നെഗറ്റീവ് എനർജി ആയിരുന്നു. നമുക്ക് ആ റൂമിൽ കയറാൻ തന്നെ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, എത്ര ഒതുങ്ങിയാലും ഒതുങ്ങാത്ത പോലെ. പിന്നെ അത് മാത്രമല്ല, നമ്മളെങ്ങനെ തുണികൾ മടക്കി വെച്ചാലും അത് അത്യാവശ്യം നല്ല രീതിയിൽ ചുക്കി ചുളി തന്നെ ചെയ്യും കേട്ടോ. തുണിക്കടന്ന് കിട്ടുന്ന പോലെയൊക്കെ മടക്കി വെക്കാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാൻ ചെയ്യാറില്ല. പിന്നെ അത് മാത്രമല്ല, പോളിസ്റ്റർ ആണെങ്കിൽ മാത്രമാണ് വലിയ വിഷയമില്ലാണ്ട് ചുളിയാണ്ടൊക്കെ നമുക്ക് കിട്ടുള്ളൂ. കോട്ടൺ ആണെങ്കിൽ ഉറപ്പായിട്ടും തേക്കാണ്ട് നമുക്ക് ഇടാൻ വേറെ നിവൃത്തിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഹാങ് ചെയ്തിടാം, എത്ര ഡ്രസ്സുകൾ വേണമെങ്കിലും ഹാങ് ചെയ്തിടാം. ഈ കബോർഡിന് ഡോർ വെക്കണ നേരം അത്രയ്ക്കും കാശ് എന്തായാലും ഒരു 100-100 ഹാങ്ങർ വാങ്ങിയാലും വലിയ വിഷയമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം ഞാൻ എല്ലാ ഡ്രസ്സുകളും ഹാങ്ങറും ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഇടാണ് കേട്ടോ. എത്ര ഡ്രസ്സ് വേണമെങ്കിലും കൊള്ളും, ഒരു വിഷയവും ഇല്ല കേട്ടോ. എത്ര കബോർഡ് വെച്ചാലും ഇങ്ങനത്തെ കുറച്ച് സ്റ്റാൻഡുകൾ ആ കബോർഡിൻ്റെ പുറത്തിരിക്കുന്നത് ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്പേസ് മാറ്റി വെച്ചു. നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഇങ്ങനത്തെ കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് അതിൻ്റെ അടിയിൽ വെക്കാം, നമ്മുടെ സാധനങ്ങൾ ഒതുക്കി വെക്കാനും പറ്റും. നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വരുമ്പോൾ എൻ്റെ തുണി മുഴുവൻ വലിച്ചു വാരിക്ക് എടുക്കുകയാണെങ്കിലേ ഞാൻ ആ ഡോർ അങ്ങോട്ട് അടച്ചിടും, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറണ്ട, കാര്യം കഴിഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് അതിനേക്കാൾ വലിയൊരു ഈസിനെസ് വേറെ ഇല്ലല്ലോ. അപ്പോൾ സബ്സ്ക്രൈബ് അത് മറക്കണ്ട കേട്ടാ.